ജൂതനായ ദുഷ്ടനായ ലബീദ് ബിൻ ആസം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് സിഹ്ർ ചെയ്തു. സിഹ്ർ ചെയ്തു വച്ച സ്ഥലം ഹബീബായ തങ്ങൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല അറിയിച്ചു കൊടുത്തു. ഒരു ചരടിൽ പതിനൊന്ന് കെട്ടുകൾ ഇട്ട് വെച്ചതായി കണ്ടു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സന്നിധിയിലേക്ക് അത് കൊണ്ടുവന്നു. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആ സിഹ്ർ ബാത്തിലാക്കിയത് വളരെ പവിത്രമേറിയ ചില ആയത്തുകളെ കൊണ്ടാണ്. ആ സൂറത്തുകൾ അത്രമേൽ മഹത്വമുള്ളതാണ്. ഓരോ ആയത്തുകളും ഓതുന്തോറും മുത്തുനബി തങ്ങൾക്ക് ആശ്വാസം വരുന്നതായിട്ട് അനുഭവപ്പെടുകയും പൂർണ്ണമായും ഓതിത്തീരുമ്പോഴേക്ക് ഓരോ കെട്ടുകളും അഴിയുകയും പതിനൊന്ന് കെട്ടുകളും പൂർണ്ണമായിട്ട് അഴിയുകയും ഹബീബായ തങ്ങൾക്ക് വളരെയധികം സന്തോഷവും റാഹത്തും വരികയും ചെയ്തു. പരിശുദ്ധ ഖുർആനിലെ അത്ഭുതങ്ങളുടെ കലവറയായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെ തുല്യതയില്ലാത്ത ആയത്തുകൾ എന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തിയ ആ സൂറത്തുകളെ കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കുന്നത്. സകല സിഹറുകൾക്കും ഐനുകൾക്കും ശൈത്വാനിന്റെ പ്രശ്നങ്ങൾക്കും എല്ലാം രക്ഷയാകുന്ന ആ സൂറത്തുകളെ കുറിച്ച് പഠിക്കേണ്ടതുണ്ട്, മനസ്സിലാക്കേണ്ടതുണ്ട്. ഈ ആ ഈ സൂറത്തുകൾ അള്ളാഹുവിന്റെ സൃഷ്ടികളിൽ നിന്നുണ്ടാകുന്ന എല്ലാവിധ നാശങ്ങളിൽ നിന്നും പ്രതിസന്ധികളിൽ നിന്നും കണ്ണേറ്, സിഹർ എന്നിവയിൽ നിന്നും അഭയം നേടാനുള്ള സൂറത്താണ്. അതുപോലെ തന്നെ മനുഷ്യ ജിന്ന് വർഗത്തിലുള്ള പിശാചുക്കൾ ഒരുക്കുന്ന കെണിവലകളിൽ നിന്ന്, അവരുടെ കുതന്ത്രങ്ങളിൽ നിന്ന്, അവരുടെ ഷർറുകളിൽ നിന്ന് മോചനം നേടാനുള്ള സൂറത്തുകളുമൊക്കെയാണ്. ഇൻഷാ അല്ലാഹ് നമുക്ക് ഇന്ന് ആ ചെറിയ സൂറത്തുകൾ, എന്നാൽ വലിയ ഫലങ്ങളുള്ള, നമുക്ക് അതിന്റെ ഗൗരവം മനസ്സിലാക്കേണ്ട രൂപത്തിൽ മനസ്സിലാക്കിയിട്ടില്ലാത്ത ആ സൂറത്തുകളെ കുറിച്ചാണ് സംസാരിക്കുന്നത്. ഇൻഷാ അല്ലാഹ് വീഡിയോ പൂർണ്ണമായും കണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് അതിനനുസരിച്ച് അമല് ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഇൻഷാ അല്ലാഹ് വിഷയത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് എല്ലാ ദിവസവും നമ്മൾ സൂചിപ്പിക്കാറുള്ളത് പോലെ തന്നെ നേരിട്ട് കാണാനുള്ള ഡേറ്റ് ചൊവ്വാഴ്ചകളിൽ മാത്രമാണ്. ചൊവ്വാഴ്ച നേരിട്ട് വരാൻ വേണ്ടി വിളിച്ച് ബുക്ക് ചെയ്യാൻ വേണ്ടി വിളിക്കേണ്ടത് ഞായറാഴ്ച പത്ത് മണിക്ക് ശേഷമാണ്. സമയം പാലിച്ച് മാത്രം വിളിക്കുക. പെട്ടെന്ന് പെട്ടെന്ന് ബുക്കിംഗ് ആവുന്നത് കൊണ്ട് നേരത്തെ നേരത്തെ വിളിക്കുന്നവർക്കാണ് ലഭിക്കുക എന്നുള്ളത് ആദ്യമേ ഓർമ്മപ്പെടുത്തുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് വലിയ റാഹത്തും സന്തോഷമൊക്കെ നമ്മുടെ ജീവിതത്തിൽ നൽകട്ടെ. നമ്മളൊക്കെ സാധാരണയായിട്ട് ഓതാറുള്ള സൂറത്താണ് സൂറത്തുൽ ഫലഖ്, സൂറത്തുൻ നാസ്, നമുക്കൊക്കെ അറിയാം. പക്ഷെ അതിന്റെ മഹത്വങ്ങള് അതിൻ്റെതായ രൂപത്തിൽ നമ്മൾ മനസ്സിലാക്കിയിട്ട് ഓതണം. അവിടെയാണ് അതിന്റെ ഫലം നമുക്ക് ലഭിക്കാൻ കാരണമാകുക. ഓരോ കാര്യങ്ങളും പഠിച്ചു മനസ്സിലാക്കി ചെയ്യുമ്പോൾ അതിനനുസരിച്ചുള്ള ഫലങ്ങൾ നമ്മുടെ ജീവിതത്തിൽ അനുഭവേദ്യമായി കൊണ്ട് കൊണ്ട് അനുഭവേദ്യമായി കൊണ്ടേയിരിക്കും. നമ്മളൊക്കെ രാത്രി കിടന്നുറങ്ങുന്ന സമയത്ത് മുഅവ്വിദത്തൈൻ എന്ന ഈ രണ്ട് സൂറത്തുകൾക്കും ഒരുമിച്ച് പറയുന്നതാണ്. സൂറത്തുൽ ഫലഖ്, സൂറത്തുൻ നാസ്, മുഅവ്വിദത്തൈൻ എന്നാണ് അതിന് രണ്ടിനും കൂടെ ഒരുമിച്ച് പറയാറുള്ള പേര്. അപ്പൊ രാത്രി കിടന്നുറങ്ങുന്ന സമയത്ത് മുഅവ്വിദത്തൈനി ഓതിയാൽ ജിന്നിന്റെയും ഇൻസിന്റെയും ദ്രോഹങ്ങളിൽ നിന്ന് സുരക്ഷിതനാകും, വസ്വാസുകൾ നീങ്ങിക്കിട്ടും എന്നുള്ളതാണ്. നമ്മള് അഊദു ബിറബ്ബിൽ ഫലഖ് എന്നുള്ള സൂറത്ത്, ഖുൽ അഊദു ബിറബ്ബിൻ നാസ് എന്ന് തുടങ്ങുന്ന സൂറത്തുകൾ, ഈ രണ്ട് സൂറത്തുകൾ രാത്രി കിടന്നുറങ്ങുന്ന സമയത്ത് ഓതിയാൽ എല്ലാ ദ്രോഹങ്ങൾ, ശൈത്വാനിന്റെ പ്രശ്നങ്ങൾ, ശൈത്വാനുമായി ബന്ധപ്പെട്ട ബുദ്ധിമുട്ടുകൾ, ഇതൊക്കെ നമുക്ക് വലിയ ഹിഫ്ള് ലഭിക്കാൻ, സുരക്ഷിതത്വം ലഭിക്കാൻ കാരണമാകുന്നതാണ്. വസ്വാസ് കൊണ്ട് പ്രയാസപ്പെടുന്ന എത്രയോ ആളുകളുണ്ട്. വസ്വാസ് കൊണ്ട് ബുദ്ധിമുട്ടായ ആളുകൾ, അവർക്കൊക്കെ സൂറത്തുന്നാസ് ധാരാളമായിട്ട് ചൊല്ലുന്നത് നല്ല ഫലം ലഭിക്കാൻ കാരണമാകും. ഈ അക്രമികളുടെ മുമ്പിലേക്കൊക്കെ പോകുമ്പോൾ, അക്രമികൾ എന്ന് പറയുമ്പോൾ നമ്മെ കൊല്ലാൻ നിൽക്കുന്നവർ എന്ന ആ ഉദ്ദേശത്തിലല്ല കാണേണ്ടത്. നമ്മളെ മാനസികമായും ശാരീരികമായും ഉപദ്രവിക്കാൻ സാധ്യതയുള്ള ആളുകൾ, നമ്മോട് ശത്രുത പുലർത്തിക്കൊണ്ടിരിക്കുന്ന ആളുകൾ, നമ്മോട് അസൂയയുള്ള ആളുകൾ, ഇത്തരം ആളുകളുടെ അടുക്കലേക്കൊക്കെ നമ്മൾ ചെല്ലുമ്പോൾ, അവരുടെ മുമ്പിലേക്കൊക്കെ എത്തുന്ന സമയത്ത് അനിവാര്യമായ ഘട്ടങ്ങളിൽ അവരിൽ നിന്നേ നമുക്ക് ആ കാര്യം സാധിച്ചെടുക്കാൻ സാധിക്കുകയുള്ളൂ എന്ന ഘട്ടത്തിലേക്കൊക്കെ എത്തുന്ന സമയത്ത് മുഅവ്വിദത്തൈൻ ഓതിക്കഴിഞ്ഞാൽ വളരെയധികം പ്രയോജനപ്പെടും എന്നുള്ളതാണ്. പിന്നെ അവരുടെ ദ്രോഹമോ അവരുടെ ശത്രുതയോ അവരുടെ അസൂയയോ അവരുമായി നാമുമായി ബന്ധപ്പെട്ടുള്ള സകല ഫിത്നകളും ബുദ്ധിമുട്ടുകളിൽ നിന്നൊക്കെ നമുക്ക് വലിയ രക്ഷ ലഭിക്കാൻ കാരണമാകും. അള്ളാഹു നമുക്ക് വലിയ കാവല് നൽകി അനുഗ്രഹിക്കട്ടെ. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വഹാബത്തിനോട് പറയുന്നുണ്ട്, ഈ രാത്രിയിൽ അവതരിച്ച ആയത്തുകളെ കുറിച്ച് നിങ്ങൾക്കറിയാമോ? അവ തുല്യതയില്ലാത്ത ആയത്തുകളാണ്. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, അത് റബ്ബിൽ ഫലഖും റബ്ബിൻ നാസുമാണ്. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ്, ഖുൽ അഊദു ബിറബ്ബിൻ നാസ് എന്ന് പറയുന്ന സൂറത്താണ്. ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാവുന്നതാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സൂറത്തുൽ ഫലഖും സൂറത്തുൻ നാസും, ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ്, ഖുൽ അഊദു ബിറബ്ബിൻ നാസ് എന്നീ സൂറത്തുകൾ ഓതുന്ന സമയം, അത് ഇറങ്ങുന്നതിന്റെ തൊട്ട് മുമ്പായിട്ട് അത് അവതരിക്കുന്നത് വരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് ജിന്നിൽ നിന്നും മനുഷ്യന്റെ കണ്ണേറിൽ നിന്നും അള്ളാഹുവിനോട് അഭയം തേടാറുണ്ട്. അത് അവതരിച്ചതിന് ശേഷം പിന്നെ അത് മാത്രം പതിവാക്കിക്കൊണ്ടേയിരുന്നു. മറ്റുള്ളവയൊക്കെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് അതിനേക്കാളും കൂടുതൽ പ്രാധാന്യം ഇതിനാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഈ സിഹറുമായി ബന്ധപ്പെട്ട് ഐനുമായി ബന്ധപ്പെട്ടൊക്കെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും എപ്പോഴും കാവല് തേടാറുണ്ടായിരുന്നു. നമ്മളൊക്കെ നമ്മുടെ ജീവിതത്തിൽ അങ്ങനെ ഒരു ഹിഫ്ളിന് വേണ്ടി എപ്പോഴും ദുആ ചെയ്യാറുണ്ടോ? ഈ സൂറത്തുൽ ഫലഖും സൂറത്തുൻ നാസൊക്കെ ഇറങ്ങുന്നതിന്റെ തൊട്ട് മുമ്പ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് ഇത്തരം ഷർറുകളൊക്കെ തട്ടിപ്പോകാൻ വേണ്ടിയിട്ട് പ്രത്യേകമായിട്ട് ദുആ ചെയ്യാറുണ്ടായിരുന്നു. ഫലഖും നാസും ഇറങ്ങിയപ്പോൾ അത് തന്നെ വലിയൊരു പരിഹാരമായതുകൊണ്ട് അത് ആ നിയ്യത്തിൽ എങ്ങനെ ചൊല്ലും എന്നുള്ളതാണ്. നമ്മളൊക്കെ ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ്, ഖുൽ അഊദു ബിറബ്ബിൻ റബ്ബിന്നാസ് എന്നുള്ള സൂറത്തുകളൊക്കെ ഓതുന്ന സമയത്ത് പ്രത്യേകം അങ്ങനെ ഒരു നിയ്യത്ത് മനസ്സിൻ്റെ ഉള്ളിൽ കരുതാറുണ്ടോ? എൻ്റെ ശരീരത്തിലോ എനിക്കോ എൻ്റെ കുടുംബത്തിലോ ഒക്കെ ബാധിച്ച സിഹറുകളൊക്കെ ഞാൻ ഈ ഓതുന്ന ഇതുകൊണ്ടൊക്കെ ബാത്തിലാകണം എന്ന് കരുതിയിട്ട് ഓതാറുണ്ടോ? അല്ലാതെ സൂറത്തുൻ നാസ് ഓതുന്ന സമയത്ത് അത്തരം അപകടങ്ങളും മുസീബത്തുകളൊന്നും എനിക്ക് സംഭവിക്കരുത് എന്ന നിയ്യത്തിൽ ഓതാറുണ്ട്. അങ്ങനെയൊക്കെ ഓതിയിട്ട് അതുകൊണ്ടൊക്കെ വലിയ ഫലമുണ്ടാകും. ഇപ്പോൾ ഹബീബായ തങ്ങളുടെ സിഹറൊക്കെ ബാത്തിലായത് സല്ലല്ലാഹു അലൈഹി വസല്ലം ഇതുകൊണ്ടാണെന്ന് പറയുമ്പോൾ നമുക്കതിനൊന്നും കഴിയില്ല. നമുക്ക് എവിടെയെങ്കിലുമൊക്കെ പോയിട്ട് ഒന്നര ലക്ഷം, രണ്ട് ലക്ഷം, മുപ്പതിനായിരം, അറുപതിനായിരം, എൺപതിനായിരം ഒക്കെ കൊടുത്ത് എന്തെങ്കിലുമൊക്കെ തേങ്ങയും മുട്ടയൊക്കെ ഉടക്കുന്ന സ്ഥലത്ത് പോയിട്ട് ഉടച്ച് അങ്ങ് ബാത്തിലാക്കിയാലേ നമ്മളത് ബാത്തിലാകുള്ളൂ എന്ന് തോന്നും. അങ്ങനെയൊന്നുമല്ല. വിശുദ്ധ ഖുർആൻ കൊണ്ട് നല്ല കൃത്യമായിട്ട് അമല് ചെയ്താൽ ബാത്തിലാക്കാത്തതൊന്നുമില്ല. ഞാനിത് പറയുമ്പോൾ എന്താണ് ഈ ഉസ്താദ് ഇങ്ങനെ അതിനൊക്കെ വിമർശിച്ച് പറയുന്നെന്ന് വിചാരിക്കരുത്. ഞാനങ്ങനെ വിമർശിച്ച് അത്രമേൽ ശക്തമായിട്ട് പറയുന്നത് നമ്മുടെ മുമ്പിൽ ഒരുപാട് ആളുകൾ കാണാൻ വേണ്ടി വരുന്നുണ്ട്. അങ്ങനെ വരുന്ന സമയത്ത് അവരവരുടെ വിഷമങ്ങൾ പറയാണ്, ഉസ്താദ് എനിക്ക് സിഹറുണ്ട് എന്നാണ് ഇന്ന സ്ഥലത്തുനിന്ന് പറയുന്നത്. അങ്ങനെ ഞാനത് അവിടെ ചെന്ന് ഒരു സ്ഥലത്ത് ചെല്ലുമ്പോൾ എന്നോട് പറയുന്ന ഉസ്താദ് ഇത് ബാത്തിലാക്കാൻ ഒന്നര ലക്ഷം രൂപ വേണമെന്നാ പറയുന്നത്. എൻ്റെ ജീവിതത്തിൽ ഖൈർ ലഭിക്കുന്നില്ല. അപ്പൊ ബാത്തിലാക്കേണ്ടത് എൻ്റെ ആവശ്യമാണ് ഖൈർ ലഭിക്കാൻ. അപ്പൊ ഞാൻ ഒന്നര ലക്ഷം ലോൺ എടുക്കുന്നു. അങ്ങനെ ലോൺ എടുത്തിട്ട് ആ ലോൺ വെച്ചിട്ടാണ് ഞാൻ സിഹർ ബാത്തിലാക്കിയത് ഉസ്താദെ. ഇപ്പോഴും അതിൽ നിന്നൊരു കര കയറിയിട്ടില്ല, ഇപ്പോഴും ആ പ്രയാസം അങ്ങനെ തന്നെ ഉണ്ട്. ഇപ്പൊ ഈ ലോണിന്റെ ബാധ്യതയും കുടിശ്ശികയൊക്കെ വന്നിട്ട് വലിയ പ്രയാസത്തിലാണെന്ന്. മഅദല്ലാഹ്, അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. നമ്മളിവിടെ വരുന്ന എല്ലാവർക്കും കൊടുക്കുന്ന ആദ്യത്തെ ഉപദേശം എന്ന് പറയുന്നത്, ഒരാൾക്കും നമ്മൾ ഒരു ഒരു ഓവർ എമൗണ്ട് എന്ന് പറയുന്ന രൂപത്തിൽ കൂടുതൽ ക്യാഷ് ഒരാൾക്കും കൊടുക്കരുത്, കൊടുത്ത് ചെയ്യരുത്, ചെയ്യിപ്പിക്കരുത് എന്ന് ആദ്യമായിട്ട് ഓർമ്മപ്പെടുത്തുകയാണ്. അങ്ങനെ ചെയ്തിട്ട് ബാത്തിലാക്കിയിട്ട് ബാത്തിലായി എന്ന് ആ കൊടുത്ത കാരണം കൊണ്ട് നിങ്ങൾക്ക് തോന്നുന്നല്ലാതെ അങ്ങനെ ഒരു സാമ്പത്തിക നേട്ടം മാത്രം മനസ്സിൽ കരുതിയിട്ട് ബാത്തിലാക്കാനിരുന്നതൊന്നും ബാത്തിലാകൂല. അത് ഖാലിസായ ഖൽബോടുകൂടെ വിശുദ്ധ ഖുർആനുമായി ബന്ധപ്പെട്ട അമലുകളിലേക്ക് ഇറങ്ങിയാൽ മാത്രമാണ് ബാക്കിയാവുക. ചില ആളുകൾക്കൊക്കെ വിശ്വാസം വരണമെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ആണിയൊക്കെ അടിച്ച് എന്തെങ്കിലുമൊക്കെ തകിടൊക്കെ എഴുതി അതങ്ങനെ കൊടുക്കണം. നിങ്ങൾ അതിന് പകരമായിട്ട് അത് ചെയ്യണ്ട എന്നല്ല പറയുന്നത്. അതിന് പകരമായിട്ട് വിശുദ്ധ ഖുർആൻ അങ്ങ് മുറുകെ പിടിച്ച് സിഹറൊന്ന് ബാത്തിലാക്കാൻ വേണ്ടി ശ്രമിച്ചു നോക്കൂ, വളരെ പെട്ടെന്നത് ബാത്തിലായി കിട്ടും. നിരന്തരം ചെയ്തുകൊണ്ടിരിക്കണം. അങ്ങനെയല്ലേ ഹബീബായ തങ്ങളുടേതൊക്കെ ബാത്തിലായത്? ആ രൂപത്തിലൊക്കെ ചെയ്യുക. എവിടെയും പോയിട്ട് ഓവർ എമൗണ്ട് ഒരു കാരണവശാലും കൊടുക്കരുത് എന്ന് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുകയാണ്. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് സിഹറിനെ തൊട്ടും ഐനിനെ തൊട്ടും ദിനേന കാവൽ തേടാറുണ്ട് എന്ന് പറയുമ്പോ നമ്മൾ എത്രത്തോളം അതിനെ തൊട്ട് കാവൽ തേടണം, അതിനെ തൊട്ട് നമ്മൾ അള്ളാഹുവിനോട് ദുആ ചെയ്യണം. അറ്റ്ലീസ്റ്റ് വിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ഫലഖ്, സൂറത്തുൻ നാസ് ഈ രണ്ട് സൂറത്തുകൾ ഓതുന്ന സമയത്തെങ്കിലും പിശാചുക്കളുടെ ദുർബോധനങ്ങളിൽ നിന്ന്, ശൈത്വാനിന്റെ ഷർറുകളിൽ നിന്ന്, സിഹറുകളിൽ നിന്ന്, ഐനുകളിൽ നിന്ന്, ഹസദുകളിൽ നിന്നൊക്കെ വലിയ ഹിഫ്ള് ലഭിക്കണം, കാവല് ലഭിക്കണം എന്ന നിയ്യത്തോടുകൂടെ സൂറത്തുൽ ഫലഖ്, സൂറത്തുൻ നാസ് ഇവ ഓതാൻ വേണ്ടി ശ്രമിക്കുക. ഈ രണ്ട് സൂറത്തുകൾ ഇറങ്ങിയതിനു ശേഷം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അവലംബമായിരുന്നു ഈ രണ്ട് സൂറത്തുകൾ എന്ന് പറയുന്നതായിട്ട് നമുക്ക് കാണാം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ജൂതനായ ലബീദ് ഇബ്നുൽ അഅ്സം എന്ന് പറയുന്ന ദുഷ്ടൻ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് സിഹർ ചെയ്തു. ആ സിഹർ ചെയ്തു വെച്ച സ്ഥലം അള്ളാഹു സുബ്ഹാനഹു വ തആല മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അറിയിച്ചു കൊടുത്തു എന്നുള്ളതാണ്. ഒരു ചരടിൽ പതിനൊന്ന് കെട്ടുകളിട്ട് വെച്ചതുപോലെ അവിടെ കണ്ടപ്പോ ഹബീബായ തങ്ങളിലേക്ക് അത് കൊണ്ടുവരികയാണ്. അങ്ങനെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിലേക്ക് ആ ചരട് കെട്ടിട്ട ചരടുകൾ കൊണ്ടുവരികയും ഹബീബായ തങ്ങള് മുഅവ്വിദത്തൈനി കൊണ്ട് അഭയം തേടാൻ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് അരുളി എന്നുള്ളതാണ്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് ഓരോ ആയത്തുകളും ഓതും. അങ്ങനെ നബി തങ്ങളോട് അരുളി ഓരോ ആയത്തുകളും ഓതിക്കൊണ്ടിരിക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ആശ്വാസം ലഭിച്ചുകൊണ്ടേയിരുന്നു. ഓരോ കെട്ടുകൾ അഴിയുകയും ചെയ്തു. എല്ലാ കെട്ടുകളും അവസാനമായിട്ട് അഴിഞ്ഞപ്പോൾ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉന്മേഷവാരായി, ഉന്മേഷമുള്ളവരായി, അതുപോലെ തന്നെ സ്വതന്ത്രനായതുപോലെ അനുഭവപ്പെട്ടു. എന്തോ ഒരു കെട്ടിൽ നിന്ന് അഴിഞ്ഞതുപോലെ, ഒഴിഞ്ഞതുപോലെ, എന്തോ ഒരു ഷർറ് നീങ്ങിപ്പോയതുപോലെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അനുഭവേദ്യമായി എന്നുള്ളത് നമുക്ക് ചരിത്രങ്ങളിൽ നിന്ന് വായിക്കാവുന്നതാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ സൂറത്തുൽ ഫലഖ് കൊണ്ടും സൂറത്തുൻ നാസ് കൊണ്ടും ഏതു കഠിനമായ സിഹറും ബാത്തിലാക്കാൻ പറ്റും. ചില ആളുകളൊക്കെ മനസ്സിന്റെ ഉള്ളിൽ അങ്ങ് കരുതി വെച്ചിരിക്കണം, എന്റെ സിഹർ ബാത്തിലാവൂല. ചില ആളുകളുടെ സംസാരം കേട്ടാൽ തന്നെ ഉസ്താദ് ഞാൻ എല്ലാ ഭാഗങ്ങളിലും പോയി ഇത് ബാത്തിലായി കിട്ടുന്നേ ഇല്ല, ഇങ്ങനെ ഒരു ചിന്തയോടുകൂടിയിട്ടാണ് വരുന്നത് തന്നെ. നമുക്കെപ്പോഴൊരു ശുഭാപ്തി വേണം, ഒരു പ്രതീക്ഷ വേണം. നമ്മൾ ഇവിടെ നമ്മൾ വരുന്നവർക്കൊക്കെ നമ്മൾ പറഞ്ഞു കൊടുക്കാറുള്ളത്, ഇവിടെ ഇവിടെ ഒരു തേങ്ങ ഉടക്കലോ ഒരു മുട്ട പൊട്ടിക്കലോ ആദ്യം എന്തെങ്കിലും കാട്ടിക്കൂട്ടിയിട്ടുള്ള സംഗതികളോ അതിന് സമയമില്ല. ഒന്നാമത് അത്തരം വിഷയങ്ങൾക്ക് സമയമില്ല. ഒരുപാട് ആളുകൾ വരുമ്പോൾ ഒരാൾക്ക് പത്ത് മിനിറ്റ് ഉണ്ടാവുള്ളൂ. ഇവിടെ വിശുദ്ധ ഖുർആൻ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ തത്തുല്യമായ നിങ്ങളിപ്പോൾ പറഞ്ഞ് പറയുന്ന വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് ഇതേ സെയിം വിഷയങ്ങൾ സ്വഹാബാക്കൾ മുത്തുനബി തങ്ങളോട് വന്ന് പറഞ്ഞപ്പോ ആ ഹബീബായ തങ്ങൾ പറഞ്ഞു കൊടുത്ത ചില അമലുകൾ, പരിശുദ്ധമായ അസ്മാഉൽ ഹുസ്നയിലെ ചില ഇസ്മുകൾ, ആ അസ്മാഉൽ ഹുസ്നയുമായി ബന്ധപ്പെടുത്തി അതിന്റെ അതതുകൾ കോർത്തിണക്കി അത് അഴിച്ച് നമ്മൾ ഉണ്ടാക്കിയ ചില കളങ്ങൾ, ഇതല്ലാതെ ഇവിടെ ഒന്നും നമ്മൾ കൊടുക്കുന്നില്ല. അത് തന്നെ അത്ഭുതങ്ങൾ സൃഷ്ടിക്കാൻ കാരണമാകും. വിശുദ്ധ ഖുർആനിലേക്കാൾ മുന്തിയ എന്തെങ്കിലും ഒരു അമലുണ്ടോ? ഇല്ല. വിശുദ്ധ ഖുർആൻ തന്നെയാണ് എല്ലാത്തിനും പരിഹാരം. അതുകൊണ്ട് വളരെ ആത്മാർത്ഥമായി ചെയ്താൽ നല്ല ഫലം ലഭിക്കും എന്നുള്ളത് എല്ലാവരോടും ഓർമ്മപ്പെടുത്തുകയാണ്. വിശ്വാസം എല്ലാത്തിനും പ്രാധാന്യമാണ്. ഫലം ലഭിക്കും എന്നുള്ള വിശ്വാസത്തോടു കൂടെ ചെയ്യുക. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പോ ഈ സിഹറുമായി ബന്ധപ്പെട്ട് ഐനുമായി ബന്ധപ്പെട്ട് ഇത്തരം വിഷയങ്ങളിലൊക്കെ വെറുതെ അവിടെ ഇവിടെയും പോയിട്ട് ഒരുപാട് ക്യാഷുകളൊന്നും കൊടുക്കരുതെന്ന് ഇടയ്ക്കിടയ്ക്ക് ഞാൻ എൻ്റെ വീഡിയോസുകളിൽ ഓർമ്മിപ്പിക്കുന്നത് പോലെ ഒരാവർത്തി കൂടെ ഓർമ്മിപ്പിക്കുകയാണ്. മുഅവ്വിദത്തൈനെ കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. സൂറത്തുൽ ഫലഖ് പാരായണം ചെയ്യുമ്പോൾ ഈ കുട്ടികൾക്ക് സൂറത്തുൽ ഫലഖ്, സൂറത്തുൻ നാസ്, സൂറത്തുൽ ഫലഖ്, സൂറത്തുൻ നാസ് ഇത് കുട്ടികൾക്ക് എഴുതി കെട്ടിയാൽ ജിന്നുകളിൽ നിന്നും വിഷജന്തുക്കളിൽ നിന്നും വലിയ സുരക്ഷിതത്വം ലഭിക്കും, വലിയ കാവൽ ലഭിക്കും എന്നുള്ളതാണ്. പുതിയ കാലത്ത് നമ്മുടെ മക്കളൊക്കെ വളർന്നു വരുമ്പോൾ ഒരുപാട് അപകടങ്ങളിലും ബുദ്ധിമുട്ടുകളിലൊക്കെ പെട്ടുപോകാനൊക്കെ സാധ്യതയുണ്ട്. നമ്മുടെ മക്കൾക്ക് ഇടയ്ക്കൊക്കെ ഇതൊക്കെ ചെയ്തു കൊടുക്കുക, നല്ല ഫലം ലഭിക്കും. വിശുദ്ധ ഖുർആനല്ലേ, ഖുർആൻ കൊണ്ട് അമല് ചെയ്യുമ്പോൾ എന്തായാലും അതിന് റിസൾട്ട് ഉണ്ടാകുമല്ലോ. ഏതെങ്കിലും ദിവസങ്ങളിലൊക്കെ നോമ്പനുഷ്ഠിക്കുന്ന സമയത്ത് നോമ്പുകാരായിരിക്കുമ്പോൾ നല്ല ആത്മാർത്ഥതയോടുകൂടെ ഏകാന്തമായ ഒരു സ്ഥലത്തിരുന്ന് നോമ്പ് തുറന്നതിന്റെ ശേഷം സൂറത്തു നാസ് ആയിരം തവണ ഓതുക. അങ്ങനെ ആയിരം തവണ ഓതിയിട്ട് നൂറ് തികയുന്ന സമയങ്ങളിലൊക്കെ അള്ളാഹുവിനോട് പ്രത്യേകം അവന്റെ ആവശ്യങ്ങൾ പറഞ്ഞ് ദുആ ചെയ്യുക. അങ്ങനെ ദുആ ചെയ്ത് കഴിഞ്ഞാൽ ആ ആവശ്യങ്ങൾ വളരെ പെട്ടെന്ന് പൂർത്തീകരിക്കപ്പെടും എന്നുള്ളതാണ്. അതുകൊണ്ട് വളരെ ആത്മാർത്ഥമായിട്ട് ഈ അമൽ എപ്പോഴെങ്കിലും ഒന്ന് ചെയ്തു നോക്കുക, നല്ല റിസൾട്ട് ലഭിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കതിനുള്ള ചെയ്യുന്നതിനുള്ള ഫലം അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. ഒരുപാട് അമലുകൾ സൂറത്തുൽ ഫലഖുമായും സൂറത്തുൽ നാസുമായും ബന്ധപ്പെട്ട് നിരവധി അമലുകൾ നമ്മൾ പല തവണകളിലായിട്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് അതൊക്കെ വ്യത്യസ്തങ്ങളായ സമയങ്ങളിൽ നമ്മൾ ചെയ്തു വെച്ച വീഡിയോസുകളൊക്കെ എടുത്തു നോക്കിയാൽ നിങ്ങൾക്ക് തന്നെ കാണാൻ സാധിക്കും. സൂറത്തുൽ ഫലഖും സൂറത്തുൽ നാസൊക്കെ അത്ഭുതങ്ങളുടെ കലവറയാണ്. സൂറത്തുൽ ഫലഖും സൂറത്തുൽ നാസും എല്ലാ ഭീതിജനകമായ അന്തരീക്ഷത്തിൽ നിന്നും അള്ളാഹുവിൽ അഭയവും ആശ്രയവും തേടാനുള്ള ഇലാഹി ബോധനമാണ് യഥാർത്ഥത്തിൽ ഈ രണ്ട് സൂറത്തുകൾ. അദൃശ്യ ശക്തികളുടെ വിനകളിൽ നിന്നും മനുഷ്യ മനസ്സുകളിൽ ആവർത്തിച്ച് സംശയങ്ങൾ ജനിപ്പിച്ച് ദുർബോധനം നടത്തുന്ന നമ്മുടെ മനസ്സിനെ ദുഷിപ്പിച്ചു കളയുന്ന പൈശാചിക ശക്തികൾക്കെതിരെയുള്ള ശക്തമായ പ്രതിരോധമാണ് യഥാർത്ഥത്തിൽ സൂറത്തുൽ ഫലഖും സൂറത്തുൻ നാസും. അതുകൊണ്ട് തന്നെ സൂറത്തുൽ ഫലഖും സൂറത്തുൻ നാസും എപ്പോഴും ആത്മാർത്ഥമായിട്ട് നമ്മൾ ചൊല്ലിക്കൊണ്ടേയിരിക്കണം. അള്ളാഹു നമുക്കതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, മനുഷ്യ മനസ്സിൽ സദാസമയവും കയ്യേറ്റം നടത്തിക്കൊണ്ടിരിക്കുന്നവനാണ് പിശാച്, ശൈത്വാൻ. ആ ശൈത്വാൻ ഓരോ സമയങ്ങളിലും നമ്മുടെ ഹൃദയങ്ങളിലേക്ക് ദുർബോധനം നടത്തിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. അങ്ങനെ മനുഷ്യൻ അള്ളാഹുവിനെ സ്മരിക്കുമ്പോൾ ശൈത്വാന്, പിശാച് അവന്റെ അരികിൽ നിന്നും മാറി നിൽക്കും. മനുഷ്യൻ അള്ളാഹുവിന്റെ സ്മരണയിൽ നിന്നും വഴിതെറ്റിപ്പോകുമ്പോഴൊക്കെ അവൻ തിരിച്ചു വന്ന് ദുർബോധനം നടത്തിക്കൊണ്ടേയിരിക്കും. അതുകൊണ്ട് തന്നെ ഈ ശൈത്വാനിനെ തൊട്ടൊക്കെ എപ്പോഴും കാവല് തേടൽ നമ്മുടെ ഒരു ബാധ്യതയാണ്. അപ്പൊ എല്ലാ സമയത്തും കാവല് തേടിക്കൊണ്ടേയിരിക്കണം. അതിനെന്താ ചെയ്യേണ്ടത്? ഈ സൂറത്തുകൾ വളരെ ആത്മാർത്ഥമായിട്ട് ഓതിയാൽ മതി. ഇതിന്റെ ആയത്തുകൾ വളരെ ആത്മാർത്ഥമായിട്ട് അതിന്റെ ആയത്തുകൾ അറിയുന്നവരത് പഠിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യാം. ശൈത്വാൻ വലിയൊരു ശത്രുവാണെന്നുള്ളത് മനസ്സിലാക്കണം. ആദമിന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സുജൂദ് ചെയ്യാൻ മലക്കുകളോട് പറഞ്ഞു. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ സുജൂദ് ചെയ്യാൻ മലക്കുകളോട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് നമുക്കൊക്കെ അറിയാം, വിശുദ്ധ ഖുർആനിലുള്ളതാണ്. അപ്പൊ എല്ലാവരും സുജൂദ് ചെയ്തു. ഇല്ല ഇബ്ലീസ് അബാ വസ്തക്ബറ. ഇബ്ലീസ് കിബ്ർ കാണിച്ചു, അയാൾ അഹങ്കരിച്ചു, അയാൾ അതിനെ വിലങ്ങ് നിന്നു എന്നുള്ളതാണ്. മണ്ണുകൊണ്ട് സൃഷ്ടിച്ച ഞാൻ ഞാൻ മണ്ണുകൊണ്ട് സൃഷ്ടിച്ചവനാണോ തീ കൊണ്ട് സൃഷ്ടിച്ച ഞാൻ സുജൂദ് ചെയ്യുകയോ എന്നായി ആ ഇബ്ലീസ് ലഅനത്തുല്ലാഹി അലൈഹിയുടെ വാദം. അങ്ങനെ അന്നു മുതലേ ശൈത്വാനിന്റെ ഷർറുകൾ നമുക്ക് വരാൻ തുടങ്ങിയതാണ്. ആ ശൈത്വാന്റെ ഷർറുകളെ തൊട്ട് വലിയ രക്ഷ ലഭിക്കാൻ കാരണമാകുന്ന അതിമഹത്തായ സൂറത്താണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ടല്ലോ, ഇന്ന് രാത്രിയിൽ സമാനതയില്ലാത്ത തുല്യതയില്ലാത്ത രണ്ട് സൂറത്തുകൾ, ചില ആയത്തുകൾ എനിക്ക് അവതരിച്ചിട്ടുണ്ട്. ആ ഇറക്കപ്പെട്ടതിനെ കുറിച്ച് നിങ്ങൾക്കറിയുമോ എന്ന് ചോദിച്ച് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അത് സൂറത്തുൽ ഫലഖും സൂറത്തുൻ നാസുമാണെന്ന് പറയുന്നുണ്ട്. ഹബീബായ തങ്ങൾ ഉഖ്ബ റളിയല്ലാഹു അൻഹുവിനോട് പറയുന്നതായിട്ട് കാണാം, ആ രണ്ട് സൂറത്തുകളെ കൊണ്ട് നീ കാവല് തേടുക. ഇത് രണ്ടുകൊണ്ടും കാവലിനെ തേടുന്നത് പോലെ മറ്റൊന്നുകൊണ്ടും ഒരാളും കാവലിനെ തേടുകയില്ല എന്ന് ഹബീബായ തങ്ങളുടെ അധരങ്ങളിൽ നിന്ന് ഉതിർന്നു വീണ വാക്കുകളാണ്, മൊഴിമുത്തുകളാണ്. അതുകൊണ്ട് അത് മുറുകെ പിടിക്കുക. എങ്ങനെയാ മുത്തുനബി തങ്ങൾ പറഞ്ഞത്? നിങ്ങൾ സൂറത്തുൽ ഫലഖ് കൊണ്ടും സൂറത്തുൽ നാസ് കൊണ്ടും അഭയം തേടുന്നതിനേക്കാൾ വലിയ ഒരു അഭയതേട്ടം മറ്റൊന്നുകൊണ്ടും തേടുന്നില്ല എന്ന് മുത്തുനബി തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നിങ്ങളെ ചെയ്യുന്ന ഈ കാട്ടിക്കൂട്ടലുകളൊന്നും ഒരു അഭയം തേടലല്ല. അതിനൊക്കെ ഏതാണ് ഒരു കാവല്? അത് സൂറത്തുൽ ഫലഖും സൂറത്തുൽ നാസാണ്. വിശുദ്ധ ഖുർആനിൽ എല്ലാ വിഷയങ്ങളും ഉണ്ട് പ്രിയമുള്ളവരെ. എല്ലാത്തിനും കാവൽ വിശുദ്ധ ഖുർആനിലുണ്ട്. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്, എല്ലാ രാത്രിയിലും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉറങ്ങാൻ വിരിപ്പിലേക്ക് ചെന്നാൽ അവിടുന്ന് മുഅവ്വിദത്തൈനി ഓതി കൈകളിൽ ഊതി ആ കൈകൾ കൊണ്ട് ശരീരഭാഗങ്ങൾ തടവാറുണ്ടായിരുന്നു. തല മുതൽ തുടങ്ങി മുഖവും ശരീരവുമെല്ലാം മൂന്ന് തവണ തടവിയിരുന്നു. ഖുർആൻ ഓതി ഊതിയ കൈകളിൽ ബറക്കത്തുള്ളത് കൊണ്ടാണ് ഈ കൈകൾ കൊണ്ട് ശരീരത്തിൽ തടവുന്നത്. ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ് നമ്മൾ ഈ വായിച്ചത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉറങ്ങാൻ വേണ്ടി വിരിപ്പിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അവിടുത്തെ പ്രിയതമയായ ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നതാണ്, നബി തങ്ങളെ സൂറത്തുൽ ഫലഖും സൂറത്തുൻ നാസും ഓതിയിട്ട് അവിടുത്തെ ഇരു കരങ്ങളുടെ ഉള്ളുകളിലേക്ക് ഊതിയിട്ട് അതുകൊണ്ട് തല മുതൽ മുഖം ഉൾപ്പെടെയുള്ള കൈയെത്തുന്ന എല്ലാ ഭാഗങ്ങളും മുഖവും ശരീരവും ഒക്കെ മുത്തുനബി തങ്ങളെ മൂന്ന് തവണ തടവാറുണ്ടായിരുന്നു. ഈ ഒരു പ്രവൃത്തി ചെയ്യാൻ നമുക്ക് എത്ര സമയമാണ് പ്രിയമുള്ളവരെ ആവശ്യമായി വരിക? ഏകദേശം രണ്ടോ മൂന്നോ മിനിറ്റ് മാത്രമേ ആവശ്യമുള്ളൂ. അത്രയും ആവശ്യം ഉണ്ടാവില്ല. എന്നാൽ നമുക്കത് ചെയ്യാൻ കഴിയുന്നില്ല. മുത്തുനബി തങ്ങൾ എല്ലാ രാത്രിയിലും ഇത് ചെയ്യാറുണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ നമുക്ക് ഓർമ്മയുള്ള സമയങ്ങളിലൊക്കെ നമുക്കും ഒന്ന് ചെയ്തൂടെ? അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. നിങ്ങളൊക്കെ പലരും ചെയ്യുന്നവരായിരിക്കും. മൂന്ന് തവണ കൈകളെ കൊണ്ട് തടവാറുണ്ട്. തടവുക, ശീലിക്കുക, നമുക്ക് ആഖിറത്തിലേക്കുള്ള വലിയ മുതൽക്കൂട്ടാവും അതൊക്കെ. എല്ലാത്തിനുമുപരി മുത്തുനബി തങ്ങൾ ചെയ്ത ഒരു അമല് നമ്മൾ ചെയ്യുകയല്ലേ? അള്ളാഹു നമ്മുടെ ജീവിതത്തിൽ വലിയ ബറക്കത്ത് ലഭിക്കാൻ കാരണമാകും. ഖുർആൻ ഓതി ഓതിയ കൈകളെ കൊണ്ട് എന്തിനാ തടവുന്നത് ശരീരം മുഴുവനും? ബറക്കത്തുണ്ടായത് കൊണ്ട്. മനസ്സിലായില്ലേ? ജീവിതത്തിൽ ബറക്കത്തുണ്ടാവണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. സൂറത്തുൽ ഫലഖ് എന്നുള്ള അധ്യായം, ആ സൂറത്ത് അള്ളാഹുവിന്റെ സൃഷ്ടികളിൽ നിന്നുണ്ടാകുന്ന എല്ലാ നാശങ്ങളിൽ നിന്നും എല്ലാ പ്രതിസന്ധികളിൽ നിന്നും കണ്ണേറ്, സിഹ്ർ തുടങ്ങിയ ശൈത്വാനിന്റെ പ്രശ്നങ്ങളെ തൊട്ടും വസ്വാസുകളെ തൊട്ടൊക്കെ വലിയ കാവലാകും സൂറത്തുൽ നാസും സൂറത്തുൽ ഫലഖും. ജിന്നവർഗങ്ങൾ, മനുഷ്യവർഗങ്ങൾ, പിശാചുക്കൾ ഒരുക്കുന്ന കെണിവലകള്, ചതികള്, കുതന്ത്രങ്ങള്, വഞ്ചനകള്, എല്ലാ ഒളിയമ്പുകളെ തൊട്ടും വലിയ കാവല് ലഭിക്കാൻ കാരണമാകുന്നതാണ് സൂറത്തുൽ ഫലഖും സൂറത്തുൽ നാസും. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ഹബീബായ തങ്ങൾ പറയുന്നുണ്ട്, അഭയം തേടുന്നവർ അതിനായി ഉപയോഗിക്കുന്ന വചനങ്ങളിൽ ഏറ്റവും ഉത്തമമായത് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരാം. അത് ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖും ഖുൽ അഊദു ബിറബ്ബിൻ നാസും എന്ന് തുടങ്ങുന്ന രണ്ട് സൂറത്തുകളാണ്. മുത്തുനബി തങ്ങൾ അവിടുത്തെ നാക്ക് കൊണ്ട് പറഞ്ഞതാണ്. എന്താ പറഞ്ഞത്? അഭയം തേടാൻ, കാവലിന് വേണ്ടിയിട്ടല്ലേ? കാവലിന് വേണ്ടിയിട്ടുള്ള ഏറ്റവും ഉത്തമമായതെന്ന് പറഞ്ഞാൽ ഏറ്റവും ശ്രേഷ്ഠമായത്, ഏറ്റവും ഫലം ചെയ്യുന്നത്, ഏറ്റവും കൂടുതൽ റിസൾട്ട് ലഭിക്കുന്നത് അത് സൂറത്തുൽ ഫലഖും സൂറത്തുൽ നാസുമാണെന്ന് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു നമുക്ക് അത് പതിവാക്കാനുള്ള തൗഫീഖ് നൽകട്ടെ. നമുക്ക് സൂറത്തുകളും ആയത്തുകളും കാണാതെ അറിഞ്ഞത് കൊണ്ടോ അതുകൊണ്ട് ജസ്റ്റ് മനസ്സിലാക്കിയത് കൊണ്ടോ ആയില്ല.
അത് ദായിമാക്കി കൊണ്ടു നടക്കാൻ നമുക്ക് കഴിയണം. ഇടക്കിടക്കൊക്കെ നമ്മുടെ നാക്കിൻ തുമ്പുകളിലേക്ക് വരട്ടെ സൂറത്തുൽ ഫലഖും സൂറത്തുൽ നാസും. അള്ളാഹു അതിന് തൗഫീഖ് നൽകട്ടെ. നമ്മൾ ഈ ചെയ്ത വീഡിയോ അതിനെല്ലാവരും ചെയ്യാനുള്ള ഒരു കാരണമാക്കട്ടെ. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഹബീബായ തങ്ങൾ പറയുന്നുണ്ട്, ജിന്നുകളുടെയും മനുഷ്യരുടെയും കണ്ണേറിൽ നിന്ന് കാവല് തേടാറുണ്ടായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. നമ്മൾ തുടക്കത്തിൽ പറഞ്ഞല്ലോ. പിന്നീട് മുഅവ്വിദത്തൈനി അവതരിച്ചപ്പോൾ അവ രണ്ടും അവലംബമാക്കുകയും കാവൽ തേടാൻ അതാണ് പിന്നീട് മുത്തുനബി തങ്ങൾ അവലംബമാക്കിയത്. പിന്നീട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അതൊരു പ്രധാന അവലംബമായി കൊണ്ടു നടന്നു എന്നുള്ളതാണ്. തുർമുദിയൊക്കെ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിലുണ്ട്. ഇബ്നു കസീർ അത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, അത് ഉദ്ധരിച്ചിട്ടുണ്ട്. അങ്ങനെ വലിയ വലിയ നേട്ടങ്ങളുണ്ട്. ഈ രാത്രിയിൽ എനിക്ക് അവതരിച്ച തുല്യതയില്ലാത്ത ആ രണ്ട് സൂറത്തുകളെ കുറിച്ച് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ നമ്മെ പരിചയപ്പെടുത്തിയപ്പോൾ നമുക്കും അത് നമ്മുടെ ജീവിതത്തിൽ പകർത്താനും അത് കാരണമായിട്ട് വലിയ കാവൽ ലഭിക്കാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഉഖ്ബത്ത് ബിൻ ആമിർ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടൊപ്പം ഞാനൊരിക്കൽ ഇങ്ങനെ നടന്നുപോയിരുന്നു. അങ്ങനെ നടന്നു വരുമ്പോ നബി തങ്ങൾ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഉഖ്ബ, നിങ്ങൾ ഓതണം എന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു, എന്താണ് ഹബീബായ തങ്ങളെ ഞാൻ ഓതേണ്ടത് എന്ന് ചോദിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മിണ്ടാതിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വീണ്ടും പറഞ്ഞു, നീ ഓതുക എന്ന് പറഞ്ഞു. ഞാൻ വീണ്ടും ചോദിച്ചു, എന്താണ് നബിയെ ഞാൻ ഓതേണ്ടത്? അപ്പോ അവിടുന്ന് ഓതി തന്നു, ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ്. ഞാൻ അതിന്റെ ഒടുവിലെ ഒടുവിൽ വരെ, അതിന്റെ അവസാനം വരെ ഓതി. അല്പസമയം കഴിഞ്ഞപ്പോൾ നബി തങ്ങള് വീണ്ടും പറഞ്ഞു, ഓതുക എന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു, എന്താണ് ഓതേണ്ടത്? അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഖുൽ അഊദു ബിറബ്ബിൻ നാസ് എന്ന് പറഞ്ഞു. അപ്പൊ ആദ്യം ഓതുക എന്ന് പറഞ്ഞപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മൗനം പൂണ്ടു. രണ്ടാമത് ഓതാൻ പറഞ്ഞപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഖുൽ അഊദു റബ്ബിൽ ഫലഖ് ഓതാൻ പറഞ്ഞു. മൂന്നാമത് പറഞ്ഞപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഖുൽ അഊദു റബ്ബിൻ നാസ് ഓതാൻ വേണ്ടി പറഞ്ഞു. ഇങ്ങനെ ഓതാൻ വേണ്ടി പറഞ്ഞു. ആ സൂറത്ത് ഓതി തീർന്നപ്പോൾ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, ഇതിന് തുല്യമായ വചനങ്ങൾ കൊണ്ട് ഒരു മനുഷ്യനും പ്രാർത്ഥിക്കുകയോ കാവൽ നിൽക്കുകയോ തേടുകയോ ചെയ്തിട്ടില്ല എന്ന് മുത്തുനബി തങ്ങൾ പറഞ്ഞു. എത്രമേൽ മഹത്വമുള്ള സൂറത്താണ് പ്രിയമുള്ളവരെ ഈ രണ്ട് സൂറത്തുകളെ. ഇനിയും പറഞ്ഞാൽ തീരാത്ത ഒത്തിരി ഒത്തിരി സൂറത്തുകളുണ്ട്. ഈ സൂറത്തുകൾ നമുക്കൊക്കെ അറിയാം. സൂറത്തുൽ വാഖിയ എല്ലാ രാത്രിയിലും പാരായണം ചെയ്യുന്നവർക്ക് ദാരിദ്ര്യം പിടികൂടുകയില്ലെന്ന് നബി തങ്ങൾ പറഞ്ഞ ഹദീസ് നമുക്കറിയാം. നമ്മൾ സൂറത്തുൽ വാഖിയ എല്ലാ രാത്രിയിലും പാരായണം ചെയ്യുന്നവരാണ്. വിരിപ്പിലെത്തിയാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സൂറത്തുൽ കാഫിറൂന പാരായണം ചെയ്യാൻ നബി തങ്ങള് കൽപ്പിക്കാറുണ്ടായിരുന്നു. അത് ഷിർക്കിൽ നിന്ന് വലിയ മോചനം ലഭിക്കാൻ കാരണമാകുമെന്നുള്ളതാണ്. അപ്പോ സൂറത്തുൽ ഫലഖ് വളരെ ആത്മാർത്ഥമായിട്ട്, സൂറത്തുൽ നാസ് വളരെ ആത്മാർത്ഥമായിട്ട് ഓതുക, അത് ജീവിതത്തിലേക്ക് ചേർത്ത് വെക്കുക. സിഹ്ർ, ഐന്, ശൈത്വാനിന്റെ പ്രശ്നങ്ങൾ, ഇത്തരം പ്രശ്നങ്ങളെ തൊട്ടൊക്കെ വലിയ രക്ഷ ലഭിക്കാനും കാവൽ ലഭിക്കാനും വലിയ ഹിഫ്ള് ലഭിക്കാനൊക്കെ കാരണമാകുന്ന സൂറത്തുൽ ഫലക്ക്, സൂറത്തുൽ നാസ്, അതൊക്കെ ജീവിതത്തിലേക്ക് ചേർത്ത് വെക്കുക. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരുപാട് ആളുകളെ ഇവിടെ നേരിട്ട് പല വിഷയങ്ങളും പറഞ്ഞ് നമ്മോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത് കാണാൻ വേണ്ടി വരുന്നവരും പല വിഷയങ്ങൾ പരിഹരിക്കാൻ വേണ്ടി വരുന്നവരും കുടുംബ വിഷയങ്ങളിലുള്ള വലിയ വലിയ പ്രതിസന്ധികളെ രക്ഷ നേടാനുള്ള മാർഗങ്ങൾ അന്വേഷിച്ചു വരുന്നവരൊക്കെയുണ്ട്. അള്ളാഹു എല്ലാവർക്കും വലിയ സലാമത്ത് നൽകട്ടെ. ഇവിടുന്ന് കൊടുക്കുന്ന അമലുകളെക്കാളൊക്കെ കൂടുതൽ നമുക്ക് അവരോടൊക്കെ നമ്മൾ പറയാറുള്ളത് ഇൻഷാ അല്ലാഹ് നമ്മുടെ മജ്ലിസുകളിലൊക്കെ വെച്ച് പ്രത്യേകം നിങ്ങൾക്ക് ദുആ ചെയ്യുമെന്നുള്ളതാണ്. അതാണ് നമുക്ക് പ്രതീക്ഷയോടുകൂടെ പറയാനുള്ളത്. പാവപ്പെട്ട മുഅ്മിനീങ്ങൾ അസ്മാഉൽ ഹുസ്ന ഓതിയിട്ട് ചൊല്ലിയിട്ട് പ്രത്യേകം ദുആ ചെയ്യുമ്പോൾ, ആമീൻ പറയുമ്പോൾ അതൊക്കെ നമുക്ക് വലിയ പ്രതീക്ഷകളാണ്. അള്ളാഹു നമുക്ക് വലിയ ഹിഫ്ള് നൽകട്ടെ, അള്ളാഹു നമുക്ക് വലിയ കാവൽ നൽകട്ടെ. പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കട്ടെ, അപകടങ്ങളെ തൊട്ട് അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ഒരാവർത്തി കൂടെ ഓർമ്മപ്പെടുത്തുകയാണ്, നേരിട്ട് കാണാനുള്ള ഡേറ്റ് ചൊവ്വാഴ്ചകളിൽ മാത്രമാണ്. ചൊവ്വാഴ്ച നേരിട്ട് വരാൻ വേണ്ടി വിളിച്ചു ബുക്ക് ചെയ്യാൻ വിളിക്കേണ്ടത് ഞായറാഴ്ച പത്ത് മണിക്ക് ശേഷവുമാണ്. സമയം പാലിച്ച് മാത്രം വിളിക്കുക. വേറെയും ഒരുപാട് വിഷയങ്ങളിൽ ഇടപെടുകയും പ്രവർത്തിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. നമുക്ക് ഇൻഷാ അല്ലാഹ് മറ്റുള്ള സന്ദർഭങ്ങളിലൊക്കെ ഫോൺ അറ്റൻഡ് ചെയ്യാനുള്ള സമയം ഉണ്ടായിരിക്കില്ല. മാക്സിമം മെസ്സേജ് അയച്ചാൽ തന്നെ റീപ്ലൈ പെട്ടെന്ന് കിട്ടണമെന്ന് കരുതിയിട്ട് ഇങ്ങനെ കോൾ ചെയ്യുന്നവരൊക്കെയുണ്ട്. നമുക്കൊന്നും പലപ്പോഴും അത് കഴിയാറില്ല. അത് നമുക്ക് വലിയ പ്രയാസം ഉണ്ടാക്കുകയും ചെയ്യുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് പരമാവധി സഹകരിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. എല്ലാവരും ദുആ ചെയ്യണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.